ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി പരിപ്പ് പായസമാണ്. പിന്നെ ബർത്ത്ഡേക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ നല്ലൊരു പിന്നെ പായസമാണ്. നല്ല ടേസ്റ്റാണ് ഈ പായസം. നല്ല കുറുകിയ രീതിയിലുള്ള നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ളൊരു പരിപ്പ് പായസമാണ്. കുടിച്ചാലും കുടിച്ചാലും മതി വരാത്തത്ര ടേസ്റ്റാണ് ഈ പായസത്തിന്. പിന്നെ എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വരണം. ഈ നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് പരിപ്പ്, ഞാനൊരു 250 ഗ്രാം പരിപ്പാണ് എടുത്തേക്കണത്. ചെറിയ പരിപ്പിൽ ചെറുപയർ പരിപ്പ്, പായസപ്പരിപ്പ്, അതാണ് എടുത്തേക്കണത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. 250 ഗ്രാം ഒരു കപ്പുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് ഇതായൊന്നും വരണ്ട, ഒന്ന് ഫ്രൈ പതുക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇത് കളറൊന്നും മാറി വരണമെന്നില്ല. അത് ഒന്ന് ഫ്രൈ ആക്കണം. ഇതിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതൊന്ന് വറുത്തതിന് ശേഷം ഇത് ചൂടാറി കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇത് പിന്നെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. ചൂടാറി കഴിയുമ്പോൾ അത് ഒരു 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറിലാണ് പരിപ്പ് വേവിക്കേണ്ടത്. കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. അല്ലാതെ നമുക്ക് പാത്രത്തിൽ വെച്ചാണെങ്കിലും വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് മൂന്നാം പാലാണ്, ഒരു തേങ്ങയാണ് എടുത്തേക്കണത്. ആ തേങ്ങയുടെ മൂന്നാം പാലാണ് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഈ പരിപ്പ് വേകാനായിട്ട്. അത് പിന്നെ വേകാനായിട്ട് വെച്ചിട്ട് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഞാനൊരു 250 ഗ്രാം ഇച്ചിരി കൂടുതലുണ്ട് ശർക്കര ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി, ബാക്കിയുണ്ടെങ്കിൽ എടുത്തു വെക്കാം. പിന്നെ അത് പിന്നെ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ഞാൻ പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കണേണ്. നെയ്യ് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് ഈ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കണത്. പിന്നെ അത് മധുരത്തിന് ആവശ്യമുള്ളത്ര ഒഴിച്ചു കൊടുക്കാം. ഫുള്ളും ഒഴിക്കണമെന്നില്ല, നല്ല അരിച്ച് തന്നെ ഒഴിക്കണം. എന്ന് വെച്ചാൽ അതിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ പായസം കുടിക്കുമ്പോൾ അപ്പോൾ കല്ല് കടിക്കും. പിന്നെ അതുകൊണ്ട് ഇതിൽ പിന്നെ അരിച്ചിട്ട് ഇതൊന്ന് ഇട്ട് പിന്നെ ഇതിലേക്ക് ഒഴിച്ചൊന്ന് പിന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ട് ശർക്കര.
അതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഉരുളി കിടന്ന് അതൊന്ന് വഴണ്ട് വരുമ്പം വഴണ്ട് വരണം. അപ്പോൾ പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ആ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ശർക്കര പാനിയിലേക്ക് പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത് പിന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഈ പരിപ്പും ഈ പിന്നെ ശർക്കര പാനിയും കൂടെ നല്ലതുപോലെ ഒന്ന് പിന്നെ വരണ്ട് വരണം. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അത് ഉടച്ച് നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരിത്തിരി പിന്നെ തലപ്പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഒന്നാം പാൽ, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ കട്ടയൊക്കെ നല്ലതുപോലെ ഉടച്ച് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കണം. അതെല്ലാം കൂടെ നല്ലതുപോലെ വരണ്ട് വരണം. ഈ ശർക്കര പാനിയിൽ ഈ പരിപ്പ് കിടന്ന് നല്ലതുപോലെ വരണ്ട് ഇതായി വരണം. അതിന് ശേഷം നല്ല വറ്റി വരുമ്പോൾ വേണം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ സമയത്ത് മധുരമൊക്കെ നോക്കാട്ടോ. മധുരമൊക്കെ ഉണ്ടാവും ശർക്കര ഇട്ടിട്ട്. ഇല്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ശർക്കര പാനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ രണ്ടാം പാൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് തിളച്ച് തിളച്ച് കുറുകി വരണം. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് ഒരു 5 ഏലക്കയും ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ചുക്കാണ്, ചുക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നല്ല ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചിട്ട് അതവിടെ മാറ്റി വെക്കണം. ലാസ്റ്റ് ഇടാനുള്ളതാണ്. അതവിടെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിട്ടാൽ മതി. അത് പിന്നെ പഞ്ചസാര ചേർത്ത് പൊടിക്കാൻ നിൽക്കണ്ട. ഇതെല്ലാം ഇത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്, വെന്ത് നല്ല കുറുകി നല്ല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് തലപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരണം. പിന്നെ അധികം വറ്റാനൊന്നുമില്ല. നല്ല വറ്റി വന്ന ഇതിലേക്കാണ് ഈ തലപ്പാൽ ഒഴിച്ചു കൊടുത്തേക്കണത്. പിന്നെ അതിലേക്ക് ഏലക്കാപ്പൊടി, പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പരിപ്പ് പായസമാണ്. കുടിച്ചാലും കുടിച്ചാലും നമുക്ക് മതി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. എന്നിട്ട് അതൊന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം അതൊന്ന് താളിക്കാനായിട്ട് പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് തേങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കണം. ഈ നെയ്യിലിട്ട് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. പിന്നെ അധികം പാടൊന്നുമില്ല ഇതുണ്ടാക്കാനായിട്ട്, എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇതായി വരുമ്പോൾ, കളറൊന്ന് മാറി വരുമ്പോൾ വേണം മുന്തിരി ഇട്ട് കൊടുക്കാനായിട്ട്.
മുന്തിരിയും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ മുന്തിരി രണ്ട് കളറുള്ള മുന്തിരിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഒന്ന് പിന്നെ നെയ്യ് കിടന്നൊന്ന് മൊരിഞ്ഞ് വരണത്. മുന്തിരിയൊക്കെ നല്ല പൊങ്ങി വരും, നല്ല ഇതിൽ വരും. എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കിയിട്ട് പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല മൊരിച്ചെടുക്കണം. തേങ്ങയൊക്കെ നല്ലോണം വെന്ത് മൊരിഞ്ഞ് വരണം. ആ സമയത്ത് 1 ടീസ്പൂൺ എള്ളാണ് ഇട്ടേക്കണത്. കറുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല ഇതുണ്ടാക്കാനായിട്ട്. എളുപ്പത്തിൽ തന്നെ പായസം ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കണം, അത്രയും താമസമുള്ളൂ. ഇതൊക്കെ പിന്നെ കുക്കറിലിട്ട് അടിക്കണോണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും പരിപ്പ്. അല്ലാണ്ട് അധികം സമയമൊന്നും വേണ്ട. പിന്നെ പരിപ്പ് പായസം ഉണ്ടാക്കാനായിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് സൂപ്പർ ടേസ്റ്റിലുള്ള നല്ലൊരു അടിപൊളി പായസം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ ബർത്ത്ഡേ വരുമ്പോഴാ പിന്നെ ഇതിലൊക്കെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഓർഡറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പായസം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.